വർക്കലയ്ക്ക് സമീപം ഓടുന്ന ട്രെയിനിൽ നിന്ന് മദ്യപൻ തള്ളിയിട്ട് ഗുരുതരമായി പരിക്കേറ്റ തിരുവനന്തപുരം പാലോട് സ്വദേശിനിയായ പത്തൊമ്പതുകാരി ശ്രീക്കുട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ചും സംഭവത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകൾ കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ക്രൂരമായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മകളുടെ അവസ്ഥയെക്കുറിച്ച് ശ്രീക്കുട്ടിയുടെ അമ്മയുടെ ഹൃദയഭേദകമായ വാക്കുകൾ ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. Shreekutty അപകടനില തരണം ചെയ്തുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മകളുടെ അവസ്ഥ അമ്മ വിവരിച്ചത് കേൾവിക്കാർക്ക് വേദന ഉളവാക്കുന്നതാണ്. ഞാനൊരു അമ്മയാണ്, നിങ്ങൾ പോയി കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. എന്റെ കുട്ടി പാതി കണ്ണടച്ച് ശരീരം തണുത്ത നിലയിൽ അവിടെ കിടക്കുകയാണ്. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് അവളെ വളർത്തിയത് എന്ന് പറഞ്ഞ് അമ്മ വിതുമ്പി. ശ്രീക്കുട്ടിയുടെ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മകൾ ഒരു തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന ധൈര്യശാലിയാണെന്ന് അമ്മ ചൂണ്ടിക്കാട്ടി. എന്റെ മോൾ തെറ്റ് കണ്ടാൽ പ്രതികരിക്കും. പ്രതി കാണിച്ച തോന്നിവാസം അവൾ ചോദ്യം ചെയ്തു കാണും. മകൾക്ക് നല്ല ചികിത്സയാണ് വേണ്ടതെന്നും അമ്മ ആവശ്യപ്പെട്ടു. ഒരുപക്ഷെ പ്രതിയുടെ അപമര്യാദയായ പെരുമാറ്റം Shreekutty ചോദ്യം ചെയ്തതാകാം ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന സൂചനയാണ് അമ്മയുടെ വാക്കുകളിലൂടെയുള്ളത്. അതേസമയം കേസിലെ പ്രതിയായ പനച്ചമൂട് സ്വദേശി Suresh Kumar കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കോട്ടയത്ത് നിന്നാണ് Suresh Kumar കേരള എക്സ്പ്രസിൽ കയറിയത്. ശ്രീക്കുട്ടിയും സുഹൃത്തും ആലുവയിൽ നിന്നാണ് കയറിയത്. പെയിന്റ് തൊഴിലാളിയായ ഇയാൾ ട്രെയിനിൽ വെച്ച് മദ്യപിച്ചിരുന്നില്ലെങ്കിലും മദ്യപിച്ച് ബോധമില്ലാത്ത നിലയിലാണ് ട്രെയിനിൽ കയറിയതെന്നാണ് പ്രാഥമിക വിവരം. അന്നേരം മുതൽ ഇയാൾ അപമര്യാദയായി പെരുമാറിയിരുന്നതായി ട്രെയിനിലെ യാത്രക്കാരിയായിരുന്ന അർച്ചന നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംഭവ ദിവസം രാത്രി എട്ട് മുപ്പതിന് വർക്കല സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് നാടിനെ നടുക്കിയ ഈ ക്രൂരകൃത്യം നടന്നത്. ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്ന ശ്രീക്കുട്ടിയും സുഹൃത്തായ യുവതിയും ടോയ്ലറ്റിലേക്ക് പോവുകയായിരുന്നു. ശ്രീക്കുട്ടിയെ വാതിലിന് സമീപം നിർത്തി യുവതി ടോയ്ലറ്റിൽ കയറി. യുവതി പുറത്തിറങ്ങിയപ്പോൾ യാതൊരു പ്രകോപനവുമില്ലാതെ പ്രതി Suresh Kumar ശ്രീക്കുട്ടിയെ മുതുകിൽ ചവിട്ടി ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. ഈ ഞെട്ടിക്കുന്ന സംഭവം കണ്ട സുഹൃത്ത് ബഹളം വെച്ചപ്പോൾ പ്രതി Suresh Kumar യുവതിക്ക് നേരെ തിരിഞ്ഞ് ഇവരുടെയും കയ്യിൽ കടന്നു പിടിച്ച് വലിച്ചു പുറത്തേക്ക് തള്ളാൻ ശ്രമിച്ചു. എന്നാൽ ഈ യുവതി കമ്പാർട്ട്മെന്റിലെ കമ്പിയിൽ പിടിച്ച് തൂങ്ങിക്കിടന്നതിനാൽ രക്ഷപ്പെട്ടു. തുടർന്ന് മറ്റ് യാത്രക്കാർ ഓടിയെത്തിയപ്പോൾ പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വാതിലിന് സമീപം Shreekutty നിന്നത് ഇഷ്ടപ്പെടാത്തതാകാം ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് കരുതുന്നത്. വാതിലിൽ നിന്ന് മാറാത്തതിനാലാണ് പിന്നിൽ നിന്ന് തള്ളിയിട്ടതെന്നാണ് Suresh Kumar പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. യാത്രക്കാരനാണ് ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചത്. യാത്രക്കാർ തന്നെ മുൻകൈയെടുത്ത് പ്രതിയെ കീഴ്പ്പെടുത്തുകയും ട്രെയിൻ കൊച്ചുവേളിയിലെത്തിയപ്പോൾ റെയിൽവേ പോലീസിന് കൈമാറുകയും ചെയ്തു. അതേസമയം സംഭവം നടന്നയുടൻ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അയന്തി പാലത്തിന് സമീപം കുറ്റിക്കാട്ടിൽ ശ്രീക്കുട്ടിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. കൊല്ലം ഭാഗത്തേക്ക് പോയ മെമു ട്രെയിനിൽ കയറ്റിയാണ് ശ്രീക്കുട്ടിയെ ആദ്യം വർക്കല ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചത്. ട്രെയിൻ യാത്രയിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ റെയിൽവേ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെക്കുറിച്ചും ശക്തമായ ചർച്ചകൾ ഉയരുന്നുണ്ട്.